നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
ബിരുദം തടയാൻ ചോരപ്പുഴയോ? സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് കെ ടി തോമസിന് ഡീലിറ്റ് നൽകാനുള്ള എം ജി സർവകലാശാല നീക്കം വിവാദത്തിലേക്ക്. ഡോക്ടറേറ്റ് നൽകാനുള്ള ശ്രമം ചോരപ്പുഴയൊഴുക്കി തടയുമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി. മുല്ലപ്പെരിയാർ വിദഗ്ധ സമിതി അംഗമായ കെ ടി തോമസ് സ്വീകരിച്ചത് തമിഴ്നാട് അനുകൂല നിലപാട്. തോമസ് സമർപ്പിച്ച റിപ്പോർട്ട് ജലനിരപ്പ് നൂറ്റിനാൽപ്പത്തിരണ്ട് അടിയിലെത്തിക്കാൻ തമിഴ്നാടിനെ സഹായിച്ചെന്നും വിമർശനം. എതിർപ്പ് മറികടന്ന് തോമസിന് ഡീലിറ്റ് നൽകിയാൽ ശക്തമായ ജനകീയ സമരമുണ്ടാകുമെന്ന് സമരസമിതി കൺവീനർ ഫാദർ ജോയി നിരപ്പേൽ. അന്തിമ തീരുമാനം നാളെ നടക്കുന്ന പ്രത്യേക സിൻഡിക്കേറ്റ് യോഗത്തിൽ. സർവകലാശാല നീക്കത്തിനെതിരെ എതിർപ്പുമായി ഒരു വിഭാഗം സിൻഡിക്കേറ്റ് അംഗങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരും. അടുത്ത നീക്കം അരുവിക്കരയിൽ. സ്ഥാനാർത്ഥിത്വത്തിൽ മനസ്സ് തുറക്കാതെ സുലേഖ. ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടത് യു ഡി എഫ് എന്ന് ജി കാർത്തികേയന്റെ ഭാര്യ ഡോക്ടർ എം ഡി സുലേഖ. തിരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ പ്രവർത്തിക്കും. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടില്ല. സ്ഥാനാർത്ഥിയായി കുടുംബത്തിലുള്ളവർ തന്നെ വരണമെന്ന് നിർബന്ധമില്ലെന്നും സുലേഖയുടെ വിശദീകരണം. അരുവിക്കര ഉപതിരഞ്ഞെടുപ്പും ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും ചർച്ച ചെയ്യാൻ കെ പി സി സി സർക്കാർ ഏകോപന സമിതി ഇന്ന് രാത്രി ഏഴിന് തലസ്ഥാനത്ത് ചേരുന്ന യോഗത്തിൽ പ്രതിപക്ഷ നീക്കത്തെ തടുക്കാൻ എളമരം കരീമിനെതിരായ അഴിമതി ആരോപണവും ചർച്ചയ്ക്ക്. തമിഴകം വീണ്ടും തലൈവിക്ക്. പുരട്ചി തലൈവിക്ക് വഴിയൊരുക്കി വിനീതദാസന്റെ പടിയിറക്കം. തമിഴ്നാട് മുഖ്യമന്ത്രി ഒ പനീർശെൽവം രാജിവെച്ചു. ജയലളിത വീണ്ടും അധികാരത്തിലേക്ക്. സത്യപ്രതിജ്ഞ നാളെ രാവിലെ. ജയലളിത നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് രാവിലെ ചേർന്ന യോഗത്തിൽ. സർക്കാർ രൂപീകരിക്കാൻ ജയയ്ക്ക് ഗവർണറുടെ ക്ഷണമെത്തിയത് നിമിഷങ്ങൾക്കകം. ഉച്ചയ്ക്ക് ഒന്നിന് തലൈവി രാജ്ഭവനിലേക്ക്. അനധികൃത സ്വത്ത് കേസിൽ അധികാരം നഷ്ടമായ ജയയ്ക്ക് പകരക്കാരനായി പനീർശെൽവം മുഖ്യമന്ത്രിയായത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ. അധികാരം അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് പനീർശെൽവം നടത്തിയത് ബിനാമി ഭരണം. സമരപാതയിലെ സമാന്തരങ്ങൾ. വി എസ് വിഷയത്തിൽ പുകഞ്ഞ സി പി എം. വി എസിനെതിരായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നീക്കത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയെന്ന് സൂചന. വി എസ് ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് പി ബി അംഗം എസ് രാമചന്ദ്രൻപിള്ള. പാർട്ടിക്കെതിരെ വി എസ് നടത്തിയ ആരോപണങ്ങൾ പോളിറ്റ് ബ്യൂറോ നേരത്തെ തള്ളിയത്. കേരളത്തിലെ പ്രശ്നങ്ങൾ ജൂൺ ആദ്യവാരം ചേരുന്ന പി ബി ചർച്ച ചെയ്യുമെന്നും എസ് ആർ പി. വി എസിന്റെ വിവാദ പരാമർശങ്ങൾ കേന്ദ്ര കമ്മിറ്റി പരിശോധിക്കുമെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത് കഴിഞ്ഞ ദിവസം. അതിനുശേഷവും സംസ്ഥാന ഘടകം ഇക്കാര്യത്തിൽ പ്രമേയം പാസാക്കിയതും പരസ്യപ്പെടുത്തിയതും അസാധാരണം. വി എസിന്റേത് പാർട്ടി വിരുദ്ധ നിലപാടെന്നും സഖാവിന്റേത് സമാന്തര സംഘടനാ പ്രവർത്തനമെന്നും പ്രമേയത്തിൽ ആക്ഷേപം. ഇത്തരം നീക്കങ്ങൾ വച്ചുപൊറുപ്പിക്കില്ലെന്നും വി എസ് പാർട്ടിക്ക് വഴങ്ങണമെന്നും കോടിയേരിയുടെ താക്കീത്.
High Sleep Mattresses Kaumudi headlines powered by A R M C, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.